ഇതാ ഇങ്ങനത്തെ പാലമൊന്നും പേരും കുഞ്ഞോ കണ്ടിട്ടുണ്ടായില്ല. ഇത് ഞങ്ങളെ പാലം.
അത് രണ്ടാളും ഒക്കെ കിടന്നിട്ട്
ഇല്ല, ഇപ്പൊ പൊളിയില്ല, അത് കമ്പിയല്ലേ. നിങ്ങൾക്ക് തോന്നും എന്ത് ഈ തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന അടുത്ത് കഴിഞ്ഞെത്തിന്ന് തോന്നും. ഞങ്ങൾ ഇന്ന് ഈ ഹനുമാൻ കിരീടം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നത്. ദാ ഇത് തന്നെ പൂ പറയാ ഏത് മാസത്തില്
ഇത് പണ്ടേ ചിങ്ങത്തിലെ ഈ പൂ ആയല്ലോ. ഇപ്പൊ ഈ ചിങ്ങമാസം ആയതുകൊണ്ട് ഈ പൂവായി.
ഇത് ഏടെ ഇല്ല, വീട്ടിൽ എത്ര ആളിടെ വരുന്ന നോക്ക്. ഇതെല്ലാം മുടിഞ്ഞു പോയി. ഞങ്ങ മാത്രം ഇതിനെ മുടിക്കാതെ വെച്ചതാ. ഇപ്പൊ ഇതൊരു മാസം കഴിഞ്ഞിട്ടേ ആവും.
ഇത് താനേ ആന്നതല്ലേ.
വേരുന്ന് പോയിട്ടാണ്. ഇത് പൂടുന്ന കാലത്ത് എല്ലാരും കൊണ്ടുപോകും പൂടുന്നത്. ഞങ്ങൾക്കെല്ലാം പൂടാതെ കൊണ്ട് ഇങ്ങനെ ബാക്കിയായത്. അല്ലെ ഞങ്ങൾ ഇവിടുന്ന് തന്നെ കൊണ്ടുപോന്നേട്ടാ. പണ്ട് കാലത്തെല്ലാം ഞങ്ങളെല്ലാം ചെറുതാകുമ്പോ സ്കൂളിലേക്ക് ഞങ്ങൾ പൂടാൻ വേണ്ടിയിട്ട് മത്സരത്തിന് ഇതിനെ തന്നെ കൊണ്ടുപോകല്. ഇപ്പൊ കുഞ്ഞെല്ലാം പോയിട്ട് പീടിയെന്ന് മേടിക്കുന്നു, പൂടുന്നു. പിന്നെ ചിങ്ങമാസം മുപ്പത്തൊന്ന് ദിവസം ഞങ്ങക്ക് പൂടണം. ആ സമയത്ത് ഞങ്ങൾ പഠിക്ക് പൂടേനും കൊണ്ടുപോകും. ഇക്കെല്ലാം ഞങ്ങൾ പൂടുന്നില്ല, ആങ്ങളെ മരിച്ചതുകൊണ്ട് കൂടാതെ നിന്നു. ഇത് ഈ നാട്ടിലെ കാട്ടുചേമ്പ്. ഇതിനെ കറി വെച്ച് തിന്നൊന്നും കൂടാ. ഇതന്നെ കാട്ടുചേമ്പ്.
ഓണം ഉരുന്തെന്നല്ലേ ഈ പാലം?
പാലം ഇരുന്ന് നിക്കലും മഴ അധികമായതുകൊണ്ട് ഭയങ്കര കാടുമായി. ഇനിയിപ്പോ കാടെല്ലാം കുത്തിയിട്ട് നമ്മളെ പാങ്ങുണ്ടാവും പോവുക. ഇതാ ഇങ്ങനത്തെ പാലമൊന്നും പേരും കുഞ്ഞോ കണ്ടിട്ടുണ്ടായില്ല. ഇത് ഞങ്ങളെ പാലം.
അത് രണ്ടാളും ഒക്കെ കിടന്നിട്ട്
ഇല്ല, ഇപ്പൊ പൊളിയില്ല, അത് കമ്പിയല്ലേ.
ആ
ഇതാ ഇതന്നെ ഓളിയും വെള്ളവും. ഇതാ ഇവിടെ എല്ലാം ഇല്ലപ്പ അതൊന്നും ആയില്ല, അത് കലക്കൊന്നും ആയില്ല.
ആ വെള്ളം കലങ്ങുന്നില്ല അല്ലേ?
ഏത് സമയത്തും ആറുന്നില്ലല്ലോ.
ആ നല്ല വെള്ളം, നല്ല വെള്ളമല്ലേ.
ആ നല്ല വെള്ളമല്ലേ. പണ്ട് കാലത്തെ അച്ഛനും അമ്മയെല്ലാം ഉണ്ടാകുമ്പോ കുഴിച്ചതല്ലേ. പണ്ട് കാലത്തെല്ലാം ഞങ്ങൾ മീൻ പിടിക്കലുണ്ട്. ഇപ്പൊ മീനൊന്നും വരുന്നേ ഇല്ല. അല്ലെങ്കിൽ ഇടാ തുണിയെല്ലാം കെട്ടിയിട്ട് മീൻ പിടിച്ചിട്ട് ആ തോട്ടിന്ന് വരുന്ന മീനല്ലേ, ഇപ്പൊ വരുന്നേ ഇല്ല.
ഇനി താഴെ തന്നെ തോട്.
പാല്. അതെ, ഇത് പണ്ട് കാലേ ഇല്ല കുളം. അതിന്റെ അടിയിൽ വെറും പാറ. ഇക്കല്ല അത് വേനൽക്കാലത്ത് വെള്ളം അറിയും.
അത് ആറിപ്പോയിനല്ലേ?
ആ നാലും ഇല്ല, അത് നാലില് കുറവ്.
നാല് കൊല്ലം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നമ്മ നീന്തിട്ട് കുളിക്കുന്നല്ലേ. നമ്മ നിന്നാലും നമ്മളെ ചങ്കിനേരെ ഇല്ല വെള്ളം.
ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്.
അതുപോലെ ഉണ്ട്.
ഈ വെള്ളത്തിന്റെ കളർ എന്തിപ്പോ ഇങ്ങനെ മഞ്ഞ?
ഇതിപ്പോ ആരും കുളിക്കുന്നൊന്നും ഇല്ലല്ലോ. ഇത് കഴുങ്ങിന്റെ മാച്ചുപട്ട വീഴുന്നില്ലേ, അങ്ങനെ ആരും എടുക്കുന്നുമില്ല.
ആ അങ്ങനെ മാ മാച്ചുപട്ട എടുക്കുന്നില്ലല്ലോ.
അങ്ങനെ എങ്ങനെ ആയത്. മാച്ചുപട്ടാറിനെ എല്ലാവർക്കും ഒന്നും അറിയില്ല. കഴുങ്ങിന്റെ ഒലീന നമ്മ പറയുന്ന മാച്ചുപട്ടാണ് ഈ നാട്ടില്. എന്താ ഇതെല്ലാം ഹനുമാൻ കിരീടത്തിന്റെ കൈവെട്ട. ഇനി ഇതെല്ലാം കൊത്തിയിട്ടൊക്കെ കഴുങ്ങിനിടും.
ആ അയറുവായി ഇങ്ങനെ.
അതെ, ഇവിടെ അടുക്കടുക്കടുക്ക കിണറും കുളവും വെള്ളവും. ഇതാ ഇക്കെല്ലാം ആരും പറിച്ചിട്ടില്ല. ഇത് ഞങ്ങളെ അടുത്ത വീട്ടുകാരെ കുളം. അപ്പൊ എല്ലാരും വെള്ളം എടുക്കുന്ന ഇതിൽ തന്നെ. അത് അങ്ങോട്ടും പൈപ്പുണ്ട്, ഇങ്ങോട്ടും ഉണ്ട്.
എപ്പോഴും വെള്ളം ഉണ്ടാന്നല്ലോ.
ഇതിലെപ്പോഴും ഉണ്ടാവും. കങ്ങിനും അടിക്കും കിട്ടും. അപ്പേക്ക് ഇതന്നെ ഞങ്ങളെ തോട്ടത്തിൽ നിന്ന് കയറിയിട്ട് വരുന്ന വഴി. വലിയ കാടായിട്ട് പോകാനൊന്നും കഴിഞ്ഞില്ല. ഇനിയിപ്പോ ചിങ്ങമാസം കഴിയണം കാടെല്ലാം കൊത്തണമെങ്കിൽ. മറ്റേ കല്ലും. ഇത് ഞങ്ങളെ നാട്ടിലെല്ലാം കണ്ടുവരുന്ന ഒരു ചെടി. ഇതാ അത് ഒരു ഏല് കൊണ്ട് നട്ടെങ്കിൽ വളപ്പിടിയാവും. ദാ നല്ല പൂവത്, നല്ല പച്ച കളറിന് ചോന്ന പൂ. ഇനിയിപ്പോ ഈ ഭാഗം ഇടിയാവും അത്. ഇതെല്ലാം കാട്ടു ചെമ്പ്. പിന്നെ കണ്ടേ എടുത്തൂടാ, ഇല എടുത്തൂടാ. ഞങ്ങ വീഡിയോ എടുക്കുമ്പോ ചക്കയെല്ലാം തിന്നിട്ട് പച്ചയെല്ലാം ഒച്ചാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഈ ചെടിയുടെ പേരറിയുന്നപ്പോ കമന്റ് ഇടണം. ഞങ്ങക്ക് പേരൊന്നും അറിയില്ല. എവിടുന്നോ തൈ കൊണ്ടുവന്ന് നട്ടു. വേനലും പരിസരത്തിലും നല്ലോണം പിടിക്കുന്ന ചെടി ഇത്. ഇതിന് താഴെല്ലാം പറ്റ ഹനുമാൻ കിരീടം ഒന്നും പിടിച്ചിട്ടില്ലേക്കെല്ലാം പൂ. ഇതാ ഓരോന്നേ ഇടക്കിടക്കേ ആയിരുന്നു. അത് ഈ മഴ അധികം ആയതുകൊണ്ട് പിടിക്കാത്തത്. അല്ലെങ്കിൽ ചിങ്ങമാസാകുമ്പോ ഫുള്ള് പൂവൻ. പണ്ട് കാലത്ത് ഓണത്തിനെല്ലാം ഞാ ഞങ്ങൾ ഈ ഹനുമാൻ കിരീടത്തിന്റെ തന്നെ പൂവിടല്. നിങ്ങളെ നാട്ടിലെല്ലാം ഇത് ഉണ്ടോന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ നാട്ടിലെല്ലാം ഇപ്പൊ എല്ലായിടത്തും മുടിഞ്ഞു പോയി. ഇവിടെ മാത്രമേ കുറച്ചുള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.